അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, ദൈവത്തിന്റെ വലിയ സ്നേഹത്തിന്റെ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച. ഞായറാഴ്ചകൾ ഉത്ഥിതനായ മിശിഹായുടെ രക്ഷയുടെ ദിവസം പോലെ ഓരോ ചൊവ്വാഴ്ചയും നമുക്ക് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ, ദൈവത്തിന്റെ കൃപയുടെ ദിവസമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ തിരുനാൾ ദിവസങ്ങളായിരുന്നു. അധികം മക്കൾ വന്ന് ശുശ്രൂഷകളിൽ പങ്കെടുത്തു. രാവിലെയും വൈകിട്ടും ഒക്കെ വന്ന് ശുശ്രൂഷ പങ്കെടുത്തവരുണ്ട്. ആറ് ശുശ്രൂഷയിലും വന്ന് പങ്കെടുത്ത മക്കളുണ്ട്. രാവിലെ വരും, ഉച്ചവരെ ഇരുന്ന് കുർബാനയെല്ലാം കൂടി പോകും, പിന്നെ വൈകുന്നേരം വരും, അതും കൂടും. എന്നാൽ ജോഷി എന്ന പേരുള്ള ഒരു സഹോദരന്റെ സാക്ഷ്യമുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുണ്ടത്. തകർന്ന് തരിപ്പണമായിട്ട് ചൊവ്വാഴ്ച പള്ളി വരുമ്പോഴത്തേന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി, നാളെ ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസം പുണ്യാളൻ്റെ പെരുന്നാളാ, ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചോളാൻ. ജോഷിക്ക് ജോലിയില്ല. ജോഷി വല്ലാതെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോവുക. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കിടന്ന് പരക്കം പായുക ഒരു ജോലിക്ക്. ജോഷി മനോഹരമായ സാക്ഷിയാണ്, കേൾക്കണം കേട്ടോ. മൂന്ന് ദിവസം ഉപവാസം എടുത്തൊന്ന് പ്രാർത്ഥിച്ചു. തിരുനാൾ പതിമൂന്നാം തീയതി പുണ്യാളൻ്റെ തിരുനാളാണ്. ഞാൻ പറഞ്ഞതാ, ദൈവകൃപയുടെ ദിവസമാണ്, വന്ന് അനുഗ്രഹം വാങ്ങിച്ചോളാൻ. ജോഷി സാക്ഷ്യപ്പെടുത്തി. അന്ന് വൈകുന്നേരം അപ്പം ജോഷിക്ക് വീസായും കിട്ടി. ജോഷി ഈ ആഴ്ച എങ്ങാണ്ട് വിദേശത്തേക്ക് പോവുക.
യേശുവേ.
വീസ കിട്ടിയതൊന്നും വലിയ കാര്യമൊന്നുമല്ല കൊല്ലത്തെ. അവൻ വിശ്വസിച്ചു, അതവൻ അനു അനുഗ്രഹമായി മാറി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ജോഷി പറയാ, തൊടുപുഴ കിടക്കുന്ന മനുഷ്യനാ. ഈ കറുകച്ചാലിലുള്ളൊരു തോമസ് ചേട്ടൻ പറഞ്ഞടാ, നീ അവിടെ പോയി പ്രാർത്ഥിച്ചു, നിന്റെ കാര്യം നടക്കും, നീ അവിടെ പോയി പ്രാർത്ഥി.
യേശുവേ.
ജോഷി പറയാ, എന്നെ കർത്താവ് പിടിച്ചോണ്ട് വന്ന്. നേരത്തെ ഒരു ചേച്ചിയുണ്ട്, മനോഹരമായ സാക്ഷ്യം വേറൊരെണ്ണം കിടപ്പുണ്ട്. കുഞ്ഞിനെ വളർത്തി രണ്ടര വയസ്സപ്പോൾ കുഞ്ഞ് മരിച്ചു പോയ ഒരു ചേച്ചിയുടെ കഥയുണ്ട്, സാക്ഷ്യമുണ്ട്. ദൈവങ്ങളെ രാവിലെ മുതൽ പറ്റുമെങ്കിൽ ഒന്ന് ഇരുന്നോണം ഇവിടെ.
യേശുവേ.
നിന്നെ ദൈവം എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് വെളുപ്പാങ്കാലം മുതൽ പാതിരാവിലെ കർത്താവ് ഈ കൂടാരത്തിൽ വിളിച്ചു പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ മക്കളെ.
ആമേൻ. യേശുവേ.
ആ കുട്ടി മരിച്ചു. രണ്ടാമത്തെ കുട്ടി, അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ കിട്ടി. പത്ത് മുപ്പത്തൊന്ന് വയസ്സുണ്ട് കേട്ടോ ഇന്ന് ആ കുട്ടിക്ക്. അവൾക്ക് ക്യാൻസർ, അവൾക്ക് ക്യാൻസർ. അച്ഛൻ എല്ലാ ആഴ്ചയും പറഞ്ഞായിരുന്നു ബൈബിൾ എഴുതിക്കൊള്ളാം, യോഹന്നാൻ്റെ സുവിശേഷം എഴുതിക്കൊള്ളാൻ പറഞ്ഞു. കൊച്ചിന് ബ്രെയിനിൽ ക്യാൻസർ വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം ഓക്കെ. അങ്ങനെ വയറ്റിൽ യൂട്രസ് മാറ്റണം. അങ്ങനെ താങ്ങും മക്കൾ. നിങ്ങൾ കേൾക്കണം കേട്ടോ, ആരും ഒന്നും കേട്ടില്ല. ഈ സാക്ഷ്യം നിങ്ങൾ നിർബന്ധം കേട്ടിരിക്കണം. അപ്പോൾ സുവിശേഷം എഴുതി എത്രാം അധ്യായമായെന്ന് കണ്ട ഇരുപതാം അധ്യായം മറ്റേ ആയെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുവിശേഷം എഴുതി കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് വരിക, ഒരു കുഴപ്പമില്ല, ക്യാൻസറും ഇല്ല.
ഹല്ലേലൂയ.
ആ ചേച്ചി എന്നിട്ട് പറഞ്ഞു, ഞാൻ അന്തോണീസ് പുണ്യാളുടെ പള്ളി വരുന്ന അത്ഭുതത്തിന് വേണ്ടി വരുന്നല്ല. ആ ചേച്ചി പറഞ്ഞു, എൻ്റെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ, എൻ്റെ ഈശോ എന്തുമാത്രം കാരുണ്യവാനാണെന്ന് അറിയുവാൻ, എൻ്റെ ഈശോയുടെ ചൂട് കിട്ടുവാൻ, എൻ്റെ ഈശോയുടെ കാരുണ്യം കാണുവാനായിട്ടാണ് ഞാൻ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എരുമേലിക്ക് അപ്പുറത്ത് മറ്റേ വരുന്നത്, ഇവിടെ ആ ദേശം കണ്ട ബസ്സൊക്കെ ഇറങ്ങി പോരുക. ചേച്ചി രാവിലെ വരും, ചേട്ടൻ പിന്നാലെ വരും, ഉച്ച കഴിയുമ്പോൾ തിരിച്ചു പോകും. ഇവർക്കൊക്കെ ഭ്രാന്തല്ല മക്കളെ, ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറഞ്ഞ, ചൊവ്വാഴ്ച അവധി എടുത്ത് ഇവിടെ വന്നിരുന്നു. ആള് കൂടാനൊന്നുമില്ല, ആൾ കൂടിയിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ആളായിരുന്നു, മഴയായിരുന്നു എന്ന് പറഞ്ഞാൽ പള്ളി നിറച്ച് രാവിലെ മുതൽ തന്നെ നിറച്ച ആളാണ്. ഇനി ആളെ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല, ആളെ കൂട്ടാൻ പറയുന്നൊന്നുമല്ല. നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനെ കാണണം, നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനെ തൊട്ടിരിക്കണം. അത് അച്ഛനായാലും കന്യാസ്ത്രീ ആയാലും ചെമ്മാച്ചനാണേലും ആരാണേലും ക്രിസ്തുവിനെ തൊട്ടില്ലെങ്കിൽ ജീവിതം പോയി. ക്രിസ്തുവിനെ അറിഞ്ഞില്ലെങ്കിൽ ജീവിതം പോയി മക്കളെ.
ഹല്ലേലൂയ.
ക്രിസ്തുവിനെ അറിയാത്തത് നിന്റെ ആത്മാവിനെ അറിയാത്തതാണ്, നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു. അത്രയ്ക്ക് പ്രധാനപ്പെട്ട വിഷയമാണ് മക്കളെ ക്രിസ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം അവൻ നിന്നെ ഈ ചേച്ചിയുടെ സംഭവങ്ങൾ പറയുന്നത് കേൾക്കണം, കണ്ണ് നിറയാതെ ഈ സാക്ഷ്യം കേൾക്കാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് മുഴുവൻ പേരും കണ്ണ് തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. സകല മനുഷ്യർ കൂനിയിരുന്നു, അന്നേരം താടി വലിച്ച് തലയിലേക്ക് ഇട്ടിട്ട് കുനിഞ്ഞിരുന്നു. പക്ഷെ അത്രയും, കാരണം അത്രയും ധൈര്യമുള്ള ഒരാളൊക്കെ ആൾക്കാർ വരുന്ന അത്ഭുതത്തോടെ കാണുക. ചേച്ചിയുടെ കുഞ്ഞിന് രണ്ടര വയസ്സേ, വിദേശത്തല്ല, ഗവൺമെൻറ് ജോലിയായിരുന്നു. ഒരു രാത്രി മാതാവ് പ്രത്യക്ഷപ്പെട്ടാ പറഞ്ഞത്, ഇനി കൊച്ചിനെ നീ അധികമൊന്നും അധികമൊന്നും കൊച്ചിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടെന്ന്. സാക്ഷ്യം കേൾക്കണം നിങ്ങൾക്ക്, നിങ്ങൾ കേട്ടോ. ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ദിവസം കുഞ്ഞിൻ്റെ ശവമടക്ക് കഴിഞ്ഞു.
ഈശോയെ.
ഒരു പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പാ. ലെറ്റ കത്തെഴുതണം, ഫോണൊന്നുമില്ല.
മാതാവിൻ്റെ ദർശനം കിട്ടിയപ്പോൾ ഭർത്താവിന് കത്തെഴുതി, ഇനി അധികം പ്രതീക്ഷിക്കുക. ചേച്ചി പറഞ്ഞെങ്ങനെ അറിയോ, അവരിവിടുന്ന് കയറി വിദേശത്ത് ചെന്ന അന്ന് അവരുടെ കുഞ്ഞ് മരിച്ചു. സിനിമ അല്ല അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സീരിയലിലെ മരണത്തെപ്പറ്റി അല്ല അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവമക്കളെ, ഇവിടെ വന്നിരിക്കുന്നവരുടെ മനസ്സുകളിലെ തീയാ ഞാൻ പറയണത്.
ദൈവമേ
ഓഫീസ് കഴിഞ്ഞ് വന്നിരുന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ള സ്ഥലമല്ല മക്കളെ. അങ്ങനെയുള്ളൊരു വരരുത് ഇവിടെ. ഓഫീസ് കഴിഞ്ഞ് ഇവിടെ വന്നിച്ച് തന്നെ ചുമ്മാ ഒന്ന് രസമാ ഒന്ന് പ്രാർത്ഥി, അതിനുള്ളവർ വരരുത് ഇവിടെ. ചങ്കിലാഴ്ന്നിറങ്ങി അമ്പുള്ളവര്, ഹൃദയത്തിൽ അത്രമേൽ മുറിവുള്ളവര്, അത്രമേൽ സങ്കടങ്ങളും വേദനകളും ഉള്ളവർ മാത്രമേ ഇവിടെ വരാവുള്ളൂ.
യേശുവേ
വേറെ ആരും വരരുത്. ദയവ് ചെയ്ത് നിങ്ങൾ വരരുത് ഇവിടെ.
യേശുവേ
ഹൃദയത്തിൽ അങ്ങനെ ഒരു നൊമ്പരമില്ലെങ്കിൽ, ഹൃദയത്തിൽ ഒരു വേദനയില്ലെങ്കിൽ, ഹൃദയത്തിൽ ഒരു സങ്കടമില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരരുത്.
യേശുവേ യേശുവേ യേശുവേ.
Hallelujah, hallelujah.
hallelujah Hallelujah.
അവർക്കുള്ളതാ മക്കളെ ഇത്. ഇത് I C U, intensive care യൂണിറ്റാ ഇത്. ഇത് ഇത് വെന്റിലേറ്ററാ, ഇത് വെന്റിലേറ്ററാന്നേ. ഇത് സുഖചികിത്സയുടെ സ്ഥലമല്ല. അന്തോണിസ് പുണ്യാളൻ തീർത്ഥാടക സുഖചികിത്സയുടെ സ്ഥലമല്ല. തിരുമില്ലിവിടെ. ഇത് മിലിറ്ററി ഹോസ്പിറ്റലാ, ഇത് മിലിറ്ററി ഹോസ്പിറ്റലാ. ജീവന് വേണ്ടി കിടന്ന് പിടയ്ക്കുന്നവർക്ക് വേണ്ടിയുള്ള മിലിറ്ററി ഹോസ്പിറ്റല്. ഒച്ചത്തിൽ പറ ഹല്ലേലൂയാന്ന്.
ഹല്ലേലൂയ
നിങ്ങൾ മുറിവേറ്റിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ മുറിവേറ്റായിരിക്കുന്നത്. ആ പറയുന്ന ആൾക്ക് പിടി കിട്ടും ഇത്. അതേ മക്കളെ, എന്റർടൈൻമെന്റ് ഇല്ല ഇവിടെ. ഇവിടെ എൻ്റെ തകർന്ന കുടുംബം തകർന്ന് ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കുന്നവർക്ക് വരാനുള്ള സ്ഥലമായത്. അത്രമേൽ സങ്കടങ്ങളുണ്ടെങ്കിൽ, അത്രമേൽ വേദനകളുണ്ടെങ്കിൽ കർത്താവ് ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക മക്കളെ. രാവിലെ മുതൽ മനുഷ്യൻ വിശന്ന് മരിച്ചു വീഴാൻ തുടങ്ങുമ്പം അവൻ അപ്പം എടുത്തു കൊടുത്തു, കഴിച്ചോളാൻ പറഞ്ഞു. ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ആരും ചോദിച്ചുമില്ല, അപ്പം ചോദിച്ചുമില്ല. കഴിച്ച മക്കളെ, നീ ജീവിക്കണം, നീ ജീവിക്കണം. Hallelujah, hallelujah, hallelujah.
hallelujah hallelujah hallelujah
മക്കളെ, ക്രിസ്തു കർത്താവിന്റെ ആൾത്താര എമർജൻസി മെഡിസിനാ മക്കളെ. വൈറ്റമിൻ ടാബ്ലറ്റ് അല്ല കുർബാന, എമർജൻസി മെഡിസിനാ കുർബാന, എമർജൻസി മെഡിസിനാ കുർബാന. Hallelujah, hallelujah, hallelujah.
hallelujah hallelujah hallelujah.
Trauma കെയറാ മക്കളെ ഇത്. ട്രൗമ കെയർ, ട്രൗമ കെയർ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് മുറിഞ്ഞ് പീസായിട്ട് കഷ്ണം കഷ്ണമായിട്ട് കോരിക്കൊണ്ട് വരുന്നവരെ അവരെ നോക്കുന്ന സ്ഥലമാണ് ട്രൗമ കെയർ. വണ്ടി പറഞ്ഞു എന്നാ സംഭവിച്ചൊന്നും അറിയില്ല, കോരിക്കൊണ്ട് വരിക. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു അച്ഛൻ ഒരു ഏതാനും വർഷങ്ങൾക്ക് ഒരു വണ്ടി ആക്സിഡന്റിൽ പെട്ടു. അച്ഛൻ കുഴിയിലേക്ക് പോയി.
ഹൈറേഞ്ചിലാണ്. വണ്ടി മറിഞ്ഞ് കുഴിയിലേക്ക് പോകുന്ന കണ്ട് കുറച്ച് ചേട്ടന്മാർ വഴിയിൽ നിന്ന് വർത്താനം അവരിറങ്ങിച്ചെന്നു. അച്ഛനെ പിടിക്കാൻ പറ്റത്തില്ല, എല്ലാം ഒടിഞ്ഞൊടിഞ്ഞിരിക്കുക. അവസാനം കൈലിയേൽ രണ്ടു മൂന്ന് പേരുടെ കൈലി ഒന്നിച്ചിട്ടിട്ട് അച്ഛനെ എടുത്ത് കയ്യിലേക്ക് എടുത്ത് തോളയിലിട്ടിട്ട് കയറി വന്നെന്ന് പറഞ്ഞവര്. അവിടെ തൊട്ടാൽ ഇവിടെ തൊട്ടാൽ എവിടെ തൊട്ടാലും വേദനയാണ്. Trauma care. അതേ മക്കളെ, കർത്താവിൻ്റെ സന്നിധി അതിചെറുതായിട്ട് കാണരുത് കേട്ടോ. എമർജൻസി ഉണ്ടെങ്കിലേ ഇവിടെ വരാവുള്ളൂ. എമർജൻസി കെയറാ മക്കളെ. എന്നാൽ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, അത് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ്. അവര് ദൈവത്തെ കണ്ടവര് അവരിതാ കടലിലൂടെ യാത്ര ചെയ്യുക. ദൈവത്തെ കാണുന്നത് കടലിലൂടെ യാത്ര ചെയ്യാനാ. കുർബാന സ്വീകരിക്കുന്നത് കടലിലൂടെ യാത്ര ചെയ്യാനാ.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ദൈവമക്കളെ, ആ ചേച്ചി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ നിന്നും ദൈവം വല്ലാതെ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് മൂത്ത മകൾക്ക് രോഗം വരുന്നത്, ക്യാൻസർ. തീക്കനലിങ്ങനെ കയ്യെ പിടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ച് ഇങ്ങനെ പിടിക്കണം തീരുന്നവരെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കും. ഒരു മെഴുകുതിരി എടുത്ത് ഇങ്ങനെ പിടിക്കണം. ആ മെഴുകുതിരി ഇങ്ങനെ കത്തി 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 അതിൻ്റെ മെഴുകുരുകുരുകി വീഴും. എപ്പോൾ നിനക്ക് പൊള്ളൽ ഫീൽ ചെയ്യുന്നില്ലയോ, പൊള്ളൽ ആദ്യം പൊള്ളും, കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ മോളിക്കൂടെ മോളിക്കൂടെ ഒഴുകുമ്പം നീ പൊള്ളലറിയില്ല. നിന്റെ ചങ്കിൽ ഒരാനന്ദം അനുഭവിച്ച് തുടങ്ങും.
യേശുവേ.
അതിൻ്റെ പേരാ ആത്മീയത. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. മക്കളെ, ഇതാ വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ ശിഷ്യ അവൻ്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. മലമോളിൽ നിന്നവരാ. അവർ വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിൽ. അവരുടെ വീടെവിടെയാ? കഫർനാമിലാ വീട്. വീട്ടിലേക്ക് മടങ്ങിയ ഇന്നലെ വരെ ജീവിച്ചെടുത്ത ഇവിടുന്ന് മടങ്ങേണ്ടത് അവൻ്റെ കൂടെ തന്നെയായിരിക്കണം മക്കളെ. ഇവിടുന്നൊരു മടക്കയാത്രയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു മടക്കയാത്രയില്ല.
ആമേൻ.
കഫർനാമിലേക്ക് തിരിച്ചു പോവുക. തിരിച്ചു പോകാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരണ്ട. അവൻ്റെ കൂടെ നിൽക്കാൻ തൻ്റെ ഇടമുള്ളവർ, അവൻ്റെ കൂടെ ജീവിച്ചോളാന്ന് ഉറപ്പുള്ളവർ.
ആമേൻ.
ഹലോ, ആ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതെ, വെള്ളം ചൂടാക്കുന്ന ചേച്ചിക്ക് പിടികിട്ടും ഈ പറയുന്നതിൻ്റെ രഹസ്യം എന്നാണ്. കാരണം അവർ രാവിലെ മുതൽ നിന്ന് തീക്കകത്തുനിന്ന് വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുക.
നിങ്ങളുടെ ദേഹത്ത് വിയർപ്പ് മണമില്ല, അവരുടെ ദേഹത്ത് വിയർപ്പ് മണമുണ്ട്. രാവിലെ മുതലൊന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. ഞാനൊന്ന് കുളിച്ചു, അവർ കുളിച്ചിട്ടില്ല. രാവിലെ മുതൽ വന്നവർക്കെല്ലാം ചൂടുവെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. അവരെങ്ങനെ ചൂടുവെള്ളം കോരി കൊടുക്കുക. ചൂടുവെള്ളം കോരി കൊടുക്കുന്ന പുണ്യം വലിയ പുണ്യമാണ് അത്. ഇവിടെ പറയുന്ന പല കാര്യങ്ങളും പുറയിലിരിക്കുന്നവർക്കാണ് പിടികിട്ടുന്നത്. ആൾത്താരയോട് ചേർന്നിരിക്കുന്നവർക്ക് പോലും ഇത് പിടികിട്ടത്തില്ല. Hallelujah, hallelujah. ഇതാ കഫർനാമിലേക്ക് പുറപ്പെട്ടു. നേരെ ഇരുട്ടി തുടങ്ങി. നിങ്ങൾ ശ്രദ്ധിക്കുന്നതായി പറയുന്നത്. കർത്താവിൽ നിന്നുള്ള അകലം നിന്റെ ജീവിതത്തിന് ഇരുട്ടായിട്ട് മാറും കൊച്ചേ. ഇവിടെ ഇരിക്കുന്ന നാം എവിടെയായിരിക്കുന്നത് നന്ന്. ഞാൻ ഞങ്ങൾ മൂന്ന് ഞാൻ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. കർത്താവിന് വേണ്ടി കൂടാരം കെട്ടണമെന്നൊക്കെ ഒരു തോന്നൽ തുടങ്ങുമ്പം hallelujah, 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 hallelujah. ശക്തിയേറിയ കാറ്റടിച്ചു, ശക്തിയേറിയ കാറ്റടിച്ചു. കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കുക ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലല്ലേ. ഹല്ലേലൂയ. ഒരു എതിർ ശക്തികളെല്ലാം ആഞ്ഞടിക്കുക ഒരു ജീവിതത്തിൽ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. കുർബാനയുടെ രഹസ്യം പറഞ്ഞു തരിക. ഇരുട്ടിലായിരുന്നു, ഇരുട്ടിലായിരുന്നു, ഇതാ വെള്ളത്തിലാണ്, വള്ളത്തിലാണ്, വെള്ളത്തിലാണ്, എപ്പം വേണേലും മുങ്ങാം. പക്ഷേ ഒരു ഇലവൻ എ എന്ന് പറഞ്ഞൊരു സീറ്റുണ്ടെന്ന് ഓർത്തോണം. കത്തിത്തീരുന്ന വിമാനത്തിനകത്തും പതിനൊന്ന് എ എന്ന് പേരുള്ളൊരു സീറ്റുണ്ട്. പിടികിട്ടിയില്ലേ? നീ ഏത് സീറ്റിലിരിക്കും എന്നുള്ള. പതിനൊന്ന് ബിയിലിരുന്നിട്ട് കാര്യമില്ല. പതിനൊന്ന് എ സീറ്റിലിരുന്നവനെ എടുത്ത് കർത്താവ് ഇങ്ങനെ നേരെ കൊണ്ട് താഴെ കൊണ്ടുവന്ന് സീറ്റിട്ട്. ഒരു എനിക്കറിയത്തില്ല, ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് റോ സീറ്റ് കാണും. ഒന്ന് A B C D E F G, രണ്ട് A B C D E F G, പത്ത് A B C D E F G, പതിനൊന്ന് A B C D E F G. മുപ്പത്തിനാല് വരെയുണ്ട് ആ ഫ്ലൈറ്റിൽ. പക്ഷെ ഒരു പതിനൊന്ന് വിശ്വാസിനെ കൊണ്ടൊന്ന് കർത്താവ് ഇരുത്തി ഇരുന്നോടാന്ന് പറഞ്ഞു. വിശ്വാസത്തിൻ്റെ എഫിഷ്യൻസി ആണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പൊന്ന് കർത്താവിൻ്റെ കാരുണ്യം കൊച്ചേ, നീ ഇരിക്കുന്ന സീറ്റ് പതിനൊന്നേ ആണോ എന്നൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. നിന്റെ സീറ്റ് നമ്പർ പതിനൊന്ന്, കരുണയുടെ സീറ്റിന്റെ പേര് പതിനൊന്ന്. എന്തുകൊണ്ടെന്നൊന്നും നിങ്ങളെന്നോട് ചോദിച്ചേക്കരുത്, എനിക്കറിയത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇനി ഫ്ലൈറ്റിൽ കയറുമ്പോൾ ചോദിക്കണം, പതിനൊന്നേ തരാവൂന്ന് ചോദിക്കണം. ഹല്ലേലൂയ. എന്ത് പറ്റിയെന്നറിയാമോ? ആ ചിറകിന് മുകളിലോട്ട് മിക്കവാറും വീണ് കാണും ആ സീറ്റ്. സീറ്റ് ഇളകി തെറിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്. ഞാൻ മുഴുവൻ വായിച്ചല്ലോ കേട്ടോ, നിങ്ങൾ കൂടുതൽ വായിച്ചവരായിരിക്കാം. സീറ്റ് ഇളകി തെറിച്ച് ആ വിൻഡ് ഇതിൻ്റെ മുകളിലോട്ട്, വിങ്ങിൻ്റെ മുകളിലോട്ട്, അതിൻ്റെ ചിറകിൻ്റെ മുകളിലോട്ട് വീണ് കാണും. അത് ഊർന്നി എന്ന നിലത്ത് വീണ് കാണും. ഇതാ കസേരയിലിരിക്കുക. അവന് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അവനെ പരിചരിച്ചിരുന്ന മൂന്ന് എയർ ഹോസ്റ്റസുമാർ ചുറ്റും കിടന്നെന്നാണ് പറഞ്ഞത് മരിച്ചു കിടക്കുമ്പോൾ. ഇവനിതങ്ങനെ സംഭവിച്ചു? നിങ്ങൾ കണ്ടില്ല, അവൻ എഴുന്നേറ്റ് നടക്കുക. അവനെ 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 എടുത്തുകൊണ്ടൊന്നുമല്ല ആരും, നാം നടന്നു പോവുക. ആ ഫ്ലൈറ്റിലുള്ള എത്ര പേരായിരുന്നു? അത്രയും പേര് മരിച്ചപ്പം ഒരു പതിനൊന്നേ സീറ്റ് മക്കളെ ദൈവം ഒപ്പിട്ട, ദൈവം ഉണ്ടാക്കി വച്ചിരിക്കുന്ന സീറ്റുകളിലൊക്കെയാണോ ഞാനും നിങ്ങളുമൊക്കെ ഇരിക്കുന്നതെന്നൊന്ന് തിരിച്ചറിഞ്ഞാൽ നീയൊരു വിസ്മയമായി മാറും, നീയൊരു അത്ഭുതമായി മാറും. ലോകം നിന്നെ കണ്ട് അത്ഭുതപ്പെടുവാനായിട്ട് ദൈവം ഇടവരുത്തും. ഒച്ചത്തിൽ പറഞ്ഞു ഹല്ലേലൂയ. നേടാ കൂട്ടാ, നമ്മുടെ ദൈവത്തിൻ്റെ പരിപാടി ഇങ്ങനെയാ. നമുക്കൊന്നും പിടികിട്ടത്തില്ല. കയ്യും കൂപ്പി ഇങ്ങനെ നിൽക്കാനല്ലാതെ, കണ്ണും മിഴിച്ച് അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കാനല്ലാതെ. Hallelujah, hallelujah. Okay, ശക്തിയേറിയ കാറ്റടിച്ചു, കടൽ ക്ഷോഭിച്ചു, വലിയ തിരമാലകൾ നിന്നെ വിഴുങ്ങാൻ വരിക, നിന്നെ വിഴുങ്ങാൻ വരിക. ഒരു വിശ്വാസിയുടെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ആദിമസഭയുടെ കഥയായിരിക്കാം ഇപ്പോൾ യോഹന്നാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതപീഡനങ്ങളുടെ മുന്നൂറ് വർഷങ്ങളുടെ കഥയായിരിക്കാം ഈ ഒരു നാലഞ്ച് വാക്യത്തിൽ. ഇപ്പം നിങ്ങൾ വള്ളം വെള്ളമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സഭയെന്ന നൗക ഇങ്ങനെ തിരമാലകളിൽ ആടിയുഴഞ്ഞുകൊണ്ടിരുന്നു, കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു കൊണ്ടിരുന്നു, ക്രിസ്ത്യാനിയെ കത്തിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ സിംഹക്കൂട്ടിലേക്ക് വലിച്ചെറിഞ്ഞു, അല്ലെങ്കിൽ കഴുത്ത് വെട്ടിക്കൊന്നുകൊണ്ടിരുന്നു. ഇന്ന് നമുക്ക് അഞ്ചു പൈസയുടെ മുടക്കില്ല വിശ്വസിക്കാൻ, അഞ്ചു പൈസയുടെ മുടക്കില്ല, ത്യാഗമില്ല, കഷ്ടപ്പാടില്ല, പരിത്യാഗമില്ല, പരിഹാരമില്ല നമുക്കിന്ന്. ഹല്ലേലൂയ. നോക്കിയേ, ആ കാലത്തെഴുതിയ സുവിശേഷമാണ്. നൂറ്റിപ്പത്ത്, നൂറ്, നൂറ്റിപ്പത്ത് നല്ല മതപീഡനം കൂടി നിൽക്കുന്ന കാലമാണ്. നോക്കിയേ, എല്ലാം എതിരാകുമ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാതിയോൺ ദൂരം തണ്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. പോയി കടലിലോട്ട് കയറി അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് പോയി.
താണാ താണു, മുങ്ങിയാ മുങ്ങി. വെള്ളത്തിനകത്ത് നടക്കില്ല, ഫ്ലൈറ്റിനകത്ത് നടക്കില്ല. വണ്ടി മറിഞ്ഞാൽ പിന്നെ എങ്ങനെയൊക്കെ കയറും, അല്ലെ? ട്രെയിൻ മറിഞ്ഞാൽ എങ്ങനെയൊക്കെ രക്ഷപ്പെടാം അല്ലേ? ആകാശത്തേക്കുന്ന വിമാനം വന്ന് താഴോട്ട് വീണ, അല്ലെ കടലിൽ കിടക്കുന്ന കപ്പലങ്ങോട്ട് മുങ്ങിയ ജീവിതം ഇതൊക്കെയാ മക്കളെ. അവൻ്റെ അവൻ്റെ ചിറകുകളിലല്ലെങ്കിൽ. നോക്കി, ഇത്രയും ദൂരം വലിച്ചു, അവരെ കിടന്ന് ആഞ്ഞു വലിക്കുക. ഒരു കൊച്ച് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, തമാശ കേട്ടിരുന്നാൽ കേട്ടിരുന്നാൽ തമാശ. അവൾ പറഞ്ഞ പോലെ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ അതിൻ്റെ അവസാനം പറഞ്ഞൊരു തമാശ അതുകൊണ്ട് പറയാം. അവൾ ലൈസൻസ് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയി. അവൾ ഈശോയോട് പറഞ്ഞു, ടൂ വീലറിൻ്റെ ലൈസൻസ് ഞാനങ്ങോട്ട് എടുത്തോളാം, ഫോർ വീലറിൻ്റെ ലൈസൻസ് നീ അങ്ങോട്ട് എടുത്തേക്കണം. കാരണം അവൾ നന്നായിട്ട് സ്കൂട്ടർ ഓടിക്കുന്ന പെങ്കൊച്ചാ. ടൂ വീലറിൻ്റെ ഞാനങ്ങോട്ട് എടുത്തേക്കാം, ഫോർ വീലറിൻ്റെ നീ അങ്ങോട്ട് എടുത്തേക്കണം. സാക്ഷ്യം കിടപ്പുണ്ട്, അച്ഛനുണ്ടാക്കി പറയുന്ന കഥകളൊന്നും അല്ലിത്. അവൾ പറഞ്ഞു അവൾക്ക് ടൂ വീലറിൻ്റെ ലൈസൻസ് കിട്ടിയില്ല, ഫോർ വീലറിൻ്റെ ലൈസൻസ് അവൾക്ക് കിട്ടുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഞാനും നിങ്ങളുമൊക്കെ കാണിക്കുന്ന മണ്ടത്തരമാ, മഹാമണ്ടത്തരം. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കും, നടക്കില്ല കൂട്ടാ. ടൂ വീലർ ഞാൻ എടുത്തോളാം, ഫോർ വീലർ ഈശോയെ നീ എടുത്തു തരണേ. കത്തുന്നുണ്ടോ? ഹാലേലുയ്യ.
ഹല്ലേലൂയ.
മക്കളെ വെറുതെ ഒന്ന് കമന്ന് കിടക്കണം. ഈ നിലത്തൊക്കെ ഒന്ന് കമന്ന് കിടന്നാൽ സുഖമുണ്ട് മക്കളെ. കർത്താവേ എന്ന് പറഞ്ഞ് ഈ നിലത്തൊക്കെ ഒന്ന് കമന്ന് കിടന്നാലുണ്ടല്ലോ ഒരു അഭിഷേകമുണ്ട്.
ഈശോയെ
അതെ, തോറ്റു തുന്നമ്പാടി സാഷ്ടാംഗം പ്രണമിച്ച് ഇവിടെ ഒന്ന് കിടന്നാല്
ഈശോയെ
ഒന്നും നേരമില്ല നമുക്ക്, നമുക്ക് തിരക്കാം. നമ്മൾ ബാഗ് കൊടുത്ത് ഓടും. ഇത് കഴിഞ്ഞാൽ ഉടനെ അവിടെ ഇരിക്കണോടാപ്പാ. ശുശ്രൂഷയൊക്കെ കഴിയുമ്പോൾ നീ പതുക്കെ പോയി ആ പുറയിലോട്ട് പോയി അങ്ങ് ഇരിക്കണം. എന്തെങ്കിലും ചെവി കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം, എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ എന്ന് നോക്കണം. ഈ ഓട്ടത്തിൽ നിനക്കെല്ലാം നഷ്ടപ്പെടും കേട്ടോ. ബാഗ് എടുത്ത് ഓള ഇട്ടുകൊണ്ട് ഒറ്റ ഓട്ടമാണ്, എന്നാ കിട്ടാനാ? എല്ലാം നഷ്ടപ്പെടുത്തിയുള്ള ഓട്ടമാണ്. പുറയിലോട്ട് പോയി ഇരിക്കണം. ഇവൻ എന്തുട്ടാ ഇന്ന് ഞങ്ങളോട് പറയണത്? ഇവൻ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കർത്താവേ, നീ എന്നാ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കസേരയും വലിച്ച് മാറിയിരുന്നു എൻ്റെ പൊന്നുകുട്ടാ, നീ ഒരു പുതിയ വ്യക്തിയായിട്ടായിരിക്കും വീട്ടിലെത്തുന്നത്.
ഈശോയെ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നോക്കിക്കേ, അങ്ങനെ എല്ലാം തോറ്റു തുന്നമ്പാടി. നോക്കിയേ, കുർബാനയുടെ അത്ഭുതം കണ്ടവരാന്നേ. അയ്യായി ആയിരങ്ങൾ ഭക്ഷിക്കുന്നത് കണ്ടതായി ശിഷ്യന്മാര്. ഇറങ്ങിയൊരു പോക്ക് പോയി അങ്ങോട്ട് കഫർനാമിലേക്ക്, വീട്ടിലോട്ടൊരു ഓട്ടം.
വീട്ടിലോട്ടൊരോട്ടം, കർത്താവിനെ കൂടാതെ വീട്ടിലോട്ടൊരോട്ടം. മറ്റു സുവിശേഷങ്ങളിൽ ഈശോ നിർബന്ധിച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. യോഹന്നാൻ അതൊന്നും എഴുതുന്നില്ല. വീട്ടിലോട്ടൊരു അത്ര പെട്ടെന്ന് ഓടിപ്പോട്ട് അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല മക്കളെ. സ്വർഗം ഇട്ടേച്ച് എങ്ങോട്ട് ഓടാനാന്നേ, സ്വർഗം ഇട്ടേച്ച് എങ്ങോട്ട് ഓടാനാന്നാ നിങ്ങൾ പറ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നോക്കിയേ, അവര് മുപ്പതോ സ്ഥാതിയോ മുപ്പതോ ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാതിയോൻ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ ജീസസ് അവിടെ നിൽക്കുക. മനുഷ്യ, നീ തോക്കുമ്പം നിന്റെ ദൈവം നിന്നെ ജയിപ്പിക്കാൻ വരും. നീ തോൽക്കുമ്പം നിന്റെ ദൈവം നിന്നെ ജയിപ്പിക്കാൻ വരും. കാറ്റടിച്ച് മുങ്ങാൻ തുടങ്ങുമ്പോൾ ഇതാ അവൻ കടലിനു മീതെ നടന്ന്. കേട്ടിട്ടുണ്ടോ ഈ സംഭവം? ഒരു മനുഷ്യൻ, നിങ്ങളൊന്ന് ചവിട്ടി നോക്ക്, വെള്ളം കിടപ്പുണ്ട് മുറ്റപ്പള്ളിയിൽ, ഒന്ന് ചവിട്ടി നോക്കിയേ, പൊങ്ങി നിൽക്കോ താന്നു പോവോ? അവൻ കടലിനു മീതെ മീതെ മുകളിലൂടെ നടക്കുന്നൊരു കർത്താവ്. ഒന്നിനും മുക്കിക്കളയാൻ പറ്റില്ലാത്ത സമുദ്രം നിന്നെ മുക്കിക്കളയില്ല.
യേശുവേ,
പ്രവചനം വെറുതെ അല്ലാന്ന് പിടികിട്ടിയോ മക്കളെ? യെശയ്യാ നാപ്പത്തിമൂന്നിലല്ലേ പറഞ്ഞത്, നദി നിന്നെ മുക്കിക്കളയില്ല, സമുദ്രം നിന്നെ മുക്കിക്കള.
ദൈവമേ,
നോക്ക്, സുവിശേഷത്തിൽ നിൽക്കുക, സമുദ്രം മുക്കാത്ത നദി മുക്കാത്തൊരുത്തൻ.
യേശുവേ,
ഒരു ഹല്ലേലൂയെങ്കിലും വിളിക്കുന്നേ.
ദൈവമേ,
നിങ്ങളുടെ ദൈവത്തിന്റെ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒച്ചത്തെ വിളിക്കുക ഹല്ലേലൂയ. വചനം സത്യമാ മക്കളെ. ഏത് മൂലയ്ക്ക് വായിച്ചോ അത് സത്യമായിരിക്കും. നമ്മൾ ഒരുപാട് കഥ വായിച്ച് കഥ വായിച്ച് നമുക്കിത് കഥപുസ്തകം കഥപുസ്തകം അല്ലടാ കൊച്ചേ, ഇത് കാര്യപുസ്തകമാണ്. It's about your life. നിന്റെ ജീവിതമാണ് കുട്ട. നോക്കിയേ, ഈ ഈ ഒരു പോക്ക് പോയ പലരും ഇവിടെ ഇരിപ്പുണ്ട്. അവൻ കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് സമീപിക്കുന്ന കണ്ടു. അവർ നോക്കും, ദേ വരുന്നു ഈശോ, ദാ വരുന്നു ഈശോ. ഇവരെങ്ങനെ കണ്ടോ എന്തോ, ഇവരെങ്ങനെ കണ്ടോ എന്തോ. രാത്രിയല്ലേ, രാത്രിയല്ലേ, രാത്രിയിൽ ഇവരെങ്ങനെ ഈ കർത്താവിനെ കണ്ടു? അവൻ നടന്ന് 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 അവരുടെ വള്ളത്തിലേക്ക് വന്നു. അവർ ഭയപ്പെട്ടു, അവർ ഭയപ്പെട്ടു. സത്യത്തിൽ ദൈവത്തെ കണ്ട നീ വാവിട്ട് നിലവിളിക്കും. സത്യത്തിൽ നീ ദൈവത്തെ കണ്ട നീ വാവിട്ട് നീ വാവിട്ട് നിലവിളിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവത്തെ കണ്ടു. നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തെ കണ്ടു.
ദൈവമേ,
ഇല്ലെങ്കിൽ നീ ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തെ കാണുന്നവരുടെ കണ്ണ് നിറയും. ദൈവത്തെ കാണുന്നവർ വാവിട്ട് നിലവിളിക്കും.
ദൈവമേ,
മക്കള് സാക്ഷ്യപ്പെടുത്താൻ കേട്ടില്ല, എന്തിനാണോ കരഞ്ഞതെന്നൊന്നും അറിയില്ല, പക്ഷെ ഒച്ചത്തിൽ കിടന്ന് കരഞ്ഞു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
ഉച്ചത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്. മലയാളം വായിച്ചിട്ട് നമുക്കൊന്നും തോന്നുന്നില്ല. I am who am. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണേ. ഇനി ഹീബ്രു ഭാഷയിൽ പറഞ്ഞാൽ യഹൂദൻ വായിക്കുന്ന പോലെ വായിച്ച് കേൾപ്പിക്കാം. യാവേ, യാവേ, ദൈവം, ഞാനാണിത്, ഇത് ഞാൻ, I am who am, ദൈവത്തിൻ്റെ വെളിപ്പെടല്. നിന്റെ കൊടുങ്കാറ്റിലും നിന്റെ കാറ്റിലും നിന്റെ തകർച്ചയിലും നിന്റെ മരണമുഖത്തുമൊക്കെ നിന്റെ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന്. ഹല്ലേലൂയ. അല്ലാതെ ആരാ ഈ കടലിന് മുകളിലൂടെയൊക്കെ നടക്കുന്നത്? ഇത് ഞാനാണ്. Do not be afraid. ഭയപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുക. അവർ അവനെ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചു, പക്ഷേ വള്ളം കരയ്ക്കടുത്തു, വള്ളം കരയ്ക്കടുത്തു. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ഒച്ചത്തെ വിളിച്ച്, എൻ്റെ കാറ്റില്, എൻ്റെ കോളില്, എൻ്റെ തിരയിളക്കത്തില്, എൻ്റെ ജീവിത പ്രതിസന്ധിയിൽ, എൻ്റെ സങ്കടത്തിൽ ഈശോയേ, ഒച്ചത്തെ വിളിക്ക്, ഈശോയേ, ഈശോയേ, ഇത് ഞാനാണ്, ഭയപ്പെടണ്ട ഈശോയേ, ഈശോയേ. വേദനിക്കുന്ന മക്കൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, സങ്കടപ്പെട്ട മക്കള് പ്രാർത്ഥിക്കുന്നു, തകർത്ത ജീവിതങ്ങൾ ദുരിതങ്ങളായിരിക്കുന്നു, ദുരിതങ്ങളായിരിക്കുന്നു ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.